തളിപ്പറമ്പ് അരിയിൽ പ്രദേശത്തെ സി പി എം പ്രവർത്തകൻ മോഹനൻ മരണപ്പെട്ടത് മുസ്ലിം ലീഗുകാരുടെ അക്രമത്തിന്റെ ഫലമായിട്ടല്ലെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ കരീം ചേലേരി ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനം അപലപനീയമെന്ന് സി പി എം KANNUR ജില്ലാ secretary K K Ragesh. League പ്രവർത്തകരുടെ അക്രമത്തെ തുടർന്ന് തലയോട് പിളർന്ന് പതിമൂന്ന് വർഷം ചികിത്സയിൽ കഴിയുകയായിരുന്ന മോഹനൻ മരണപ്പെടുകയാണുണ്ടായത്. കടന്നൽ കുത്തിയിട്ടാണോ മോഹനന്റെ തലയോട് പിളർന്നതെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം വ്യക്തമാക്കണമെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കെ കെ രാഗേഷ് ആവശ്യപ്പെട്ടു.
മുസ്ലിം ലീഗിൻ്റെ ജില്ലാ അധ്യക്ഷൻ ഇന്നലെ ചില കാര്യങ്ങളിവിടെ നിങ്ങളോട് പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ പ്രതികരണം സ മോഹന് കടന്നൽ കുത്ത് ഏറ്റിരുന്നുവെന്നും അതിൻ്റെ മേലെ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കൊന്നിട്ടും അധിക്ഷേപിക്കരുത്. മിതമായ ഭാഷയിൽ ഞാൻ അദ്ദേഹത്തോട് അത്രയേ പറയുന്നുള്ളൂ. അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള പ്രസ്താവനയാണ് അദ്ദേഹത്തെ പോലുള്ള ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നുണ്ടായിട്ടുള്ളത്. അത്തരമൊരു പ്രസ്താവന ഒരു പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷ പദവിയിൽ ഇരിക്കുന്ന ഒരു മനുഷ്യൻ നടത്താൻ വേണ്ടി പാടില്ലാത്തതായിരുന്നു. പരിക്കേറ്റ മോഹനൻ പല കാര്യങ്ങൾക്കും ചികിത്സ തേടിയിട്ടുണ്ടാവും. പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെന്നാണ് പറയുന്നത്. അദ്ദേഹം മരണപ്പെട്ടത് എ കെ ജി ആശുപത്രിയിൽ വെച്ചാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ള സംഭവം? ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള സംഭവത്തിൽ അതിൻ്റെ പേരിൽ മുസ്ലിം ലീഗിനെ പഴിചാരുകയാണ്. പിന്നെ ആരെയാണ് പഴിചാരേണ്ടത്? എന്തായിരുന്നു അന്നുണ്ടായിരുന്ന സംഭവം? അരിയിൽ മേഖലയിൽ മുസ്ലിം ലീഗ് അല്ലാതെ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിക്ക് പ്രവർത്തന അനുമതി നൽകാതിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അവിടെയുള്ള സംഘർഷങ്ങളുടെ തുടക്കം എന്തായിരുന്നു?
സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള വായനശാല തകർത്തു, അതിന് പച്ച പെയിന്റ് അടിച്ചു. അതിനുശേഷം തുടർച്ചയായിട്ടുള്ള അക്രമങ്ങളുണ്ടായി. ആ അക്രമത്തിൻ്റെ ഘട്ടത്തിൽ ഈ സംഭവങ്ങൾ അറിഞ്ഞപ്പോൾ അവിടെ സന്ദർശിക്കാൻ വേണ്ടി പോയതാണല്ലോ സഖാവ് പി ജയരാജനും അതുപോ അതോടൊപ്പം അന്നത്തെ കല്യാശ്ശേരി എം എൽ എ ആയിരുന്ന സഖാവ് ടി വി രാജേഷ്. അവരെയും വെറുതെ വിട്ടില്ലല്ലോ. അവരാരും ആക്രമിക്കാൻ വേണ്ടി പോയവരല്ലല്ലോ. പാർട്ടിയുടെ ഉന്നതരായിട്ടുള്ള നേതാക്കളെ പോലും ആക്രമിക്കുന്ന വിധത്തിലേക്ക് അരിയിൽ മേഖലയിലെ മുസ്ലിം ലീഗ് മാറുകയല്ലേ ചെയ്തത്. ജില്ലയിൽ എല്ലായിടത്തും മുസ്ലിം ലീഗ് അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കില്ല. പക്ഷേ അരിയിൽ മേഖലയിൽ അത്തരമൊരു സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. ഇതൊക്കെയല്ലേ സംഘർഷത്തിൻ്റെ അടിസ്ഥാനം. ഇപ്പൊ അദ്ദേഹം പറഞ്ഞതെന്താ? അവിടെ ഉണ്ടായിട്ടുള്ള സംഘർഷത്തെ തുടർന്ന് സ്വാഭാവികമായുണ്ടായ പ്രതികരണത്തിലാണ് മോഹന് പരിക്ക് പറ്റിയത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം. സ്വാഭാവികമായുണ്ടായ പ്രതികരണം. ഇപ്പൊ മോഹനെ വെട്ടി നുറുക്കിയത് സ്വാഭാവികമായി ഉണ്ടായ പ്രതികരണമെന്ന കണ്ടുപിടുത്തമാണ് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ അധ്യക്ഷൻ നടത്തിയിട്ടുള്ളത്.
കൊന്നിട്ടും അധിക്ഷേപം തുടരുന്ന ലീഗ് നേതൃത്വത്തിന്റെ സമീപനം ദൗർഭാഗ്യകരമാണെന്ന് കെ കെ രാഗേഷ് പറഞ്ഞു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.